നമസ്കാരമുണ്ട്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂർ ലക്ഷ്മി സിനിമാ തിയേറ്ററിലാണ് കേട്ടോ. നമ്മളിവിടെ മമ്മൂക്കയുടെ ടർബോ എന്ന് പറഞ്ഞ സിനിമയുടെ തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കളിക്കുന്ന പടം ലാലേട്ടൻ്റെ തുടരും എന്ന് പറഞ്ഞ സിനിമയാണ്. ഭയങ്കരമായിട്ടുള്ള ഫാമിലി ഇപ്പോഴും ആ, വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അതായത് ഈ ഒരു സിനിമ ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഫാമിലി ഈ ഒരു സിനിമയെ ഏഹ്, ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഈ ലക്ഷ്മി സിനിമാ തിയേറ്ററിൽ വന്നപ്പോഴുള്ള ഒരു വിസിറ്റിങ്ങിൽ കാഴ്ച എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ള പാർക്കിംഗ് ആണ്. ഇപ്പോൾ ഇവിടെ അഞ്ച് മണിയുടെ ഷോയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏഹ്, അ- അഞ്ച് ഷോ ഇവിടെ കളിക്കുന്നുണ്ട്. നാല് ഷോ കഴിഞ്ഞിട്ട് എക്സ്ട്രാ നൈറ്റ് ഒരു വേറൊരു ഷോയും കൂടി വെച്ചിട്ടുണ്ട്. പതിനൊന്ന് സംതിങ്ങിനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ ഇപ്പോഴും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണുക. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് ഈ സിനിമ കണ്ടിട്ടുള്ള ആ ഒരു അറിവും കൂടി ഇതിൽ എന്തായാലും നിങ്ങളുടെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ലക്ഷ്മി സിനിമാസിൽ നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഈ ഒരു തിയേറ്ററിനെ കുറിച്ചുള്ള നമ്മളൊരു വീഡിയോ, തിയേറ്ററിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം കൂടി അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി. സിനിമാ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത് കൊടുങ്ങല്ലൂർ സെൻട്രൽ തന്നെയാണ്. കൊടുങ്ങല്ലൂർ അമ്പലനട കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലാണ് ലക്ഷ്മി സിനിമാസ് നിൽക്കുന്നത്. ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമ തുടരും വളരെയധികം മികച്ച അഭിപ്രായത്തിലാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി ഒരു സിനിമാ തിയേറ്ററാണ്. ക്രിസ്റ്റിയുടെ ഫോർ കെ പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഗംഭീരമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. പുതിയൊരു ടെക്നോളജിയിൽ പുതിയ ആളുകൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു സാങ്കേതിക എല്ലാ വിദ്യകളും ഇവിടെ ചേർത്തിട്ടുണ്ട്. ഒരു സിനിമാ തിയേറ്ററിൻ്റെ നമ്മൾ ഫുൾ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാം. അല്ലെങ്കിൽ ലക്ഷ്മി മൂവീസ് കൊടുങ്ങല്ലൂരിൽ നിന്ന് ടൈപ്പ് ചെയ്താലും നമുക്ക് യൂട്യൂബിൽ കാണാമെന്നുള്ളതാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ തുടരും. ഗംഭീര തിരക്കാണ് ഇവിടെ ഇപ്പോഴത്തെ ഷോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം സിനിമ കഴിഞ്ഞിട്ടുള്ള ഷോടെ എടുക്കാനാണ് വന്നത്. പക്ഷേ ഇവിടുത്തെ ടൈം നമുക്ക് അഡ്ജസ്റ്റ് ആയില്ല. നമ്മളിവിടെ വന്നപ്പോഴേക്കും ഒരു ഷോ കഴിഞ്ഞു. അടുത്ത ഷോയ്ക്ക് ഇപ്പോൾ ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നൈറ്റ് ഷോ കഴിയുമ്പോൾ തന്നെ എട്ടര ഒമ്പത് മണിയാവും. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് ജസ്റ്റ് തിയേറ്റർ വിസിറ്റിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്തായാലും വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായവും അറിയിക്കുക. Thank you.